Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീണ്ടും ഒരു എയർ ഡ്രോപ്പുമായിട്ടാണ് വീഡിയോ വന്നിരിക്കുന്നത്. ഇന്നിപ്പോൾ രണ്ടെണ്ണം നിങ്ങൾക്ക് വാലറ്റിലേക്ക് ഓൾറെഡി വന്ന് കാണും, അല്ലെങ്കിൽ ക്ലെയിം ചെയ്യേണ്ടതുണ്ട്. അതൊക്കെ വീഡിയോ മുന്നോട്ട് പോകുന്തോറും കാണാം. അതുകൂടാതെ വേറെ ഒരു എയർ ഡ്രോപ്പും കൂടി നമുക്ക് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളും ഞാൻ വീഡിയോ മുന്നോട്ട് പോകുന്തോറും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. പിന്നെ ബാക്കിയുള്ള എയർ ഡ്രോപ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം. ഏറ്റവും ആദ്യത്തെ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് സാരോസ് ഫിനാൻസ് ആണ്. ഇതിനെക്കുറിച്ച് ഞാൻ പണ്ട് ടെലഗ്രാമിൽ ഷെയർ ചെയ്തിരുന്നു ഇവരുടെ എയർ ഡ്രോപ്പിൻ്റെ കുറച്ച് ടാസ്കുകൾ. ആ സമയത്ത് ടാസ്ക് ചെയ്തിട്ട് അതിൻ്റെ ഗാലക്സി ടാസ്ക് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവരുടെ എയർ ഡ്രോപ്പിൽ എലിജിബിലിറ്റി കിട്ടിയേക്കാം. കറൻ്റ്ലി ഇവർ എയർ ഡ്രോപ്പിൻ്റെ ട്വീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് സ്നാപ്ഷോട്ട്, എന്താണ് ക്രൈറ്റീരിയ എന്നൊന്നും അതിൽ കൊടുത്തിട്ടില്ല. സാരോസ് എന്ന് പറയുന്നതൊരു DeFi suit എന്ന് വേണമെങ്കിൽ പറയാം. സൊലാനയ്ക്ക് വേണ്ടി പ്രത്യേകം ബിൽഡ് ചെയ്തേക്കുന്നതാണ്. സൊലാനയുടെ മുകളിലുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ സാരോസിൻ്റെ ആപ്പ് ഉപയോഗിച്ച് പറ്റും. അപ്പോൾ ഈ പ്രൊജക്റ്റിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഈ ഒരു വെബ്സൈറ്റിലുണ്ട്. ഇവർക്ക് സ്വാപ്പ് ഉണ്ട്, ലിക്വിഡിറ്റി പൂൾ ഉണ്ട്, ഫാമിംഗ് ഉണ്ട്, സ്റ്റേക്കിംഗ് ഉണ്ട്. പ്രൊഡക്റ്റ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ സ്വാപ്പ് ഒന്ന് സ്റ്റേക്ക് ചെയ്യാൻ പറ്റുന്നത്, സ്നാപ്ഷോട്ട് ഉണ്ട്, ഫാമിംഗ് ഉണ്ട്. അതും സ്റ്റേക്കിങ്ങിൽ നോ ഇമ്പർമനൻറ്റ് ലോസ് ആണ്. പിന്നെ ലിക്വിഡിറ്റി കൊടുത്തിട്ട് ഈൽഡ് കൂടുതൽ എടുക്കാം. പിന്നെ എന്തൊക്കെ പ്രോബ്ലംസ് ആണ് ഇവർ സോൾവ് ചെയ്യണമെന്നുള്ള കാര്യം കൊടുത്തിട്ടുണ്ട്. ഇവരെ ബാക്കേഴ്സ് ആണ് നോക്കേണ്ടത്. സൊലാന വെഞ്ചേഴ്സ് ഇവരെ ബാക്ക് ചെയ്യുന്നുണ്ട്. Hashed, Spartan, GBV, Axiom Ventures, Impossible Finance, Gen Block Capital, K300 Ventures, Cryptomind, Cairo Ventures, Ever New Capital. ഇതിൽ കൂടുതൽ ബാക്കേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ട്വിറ്ററിൽ പോയി കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. ട്വിറ്ററൊക്കെ തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് വെക്കുക. സാരോസ് എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് എന്തൊക്കെയാണ് ചെയ്യണേന്നുള്ള ഡീറ്റെയിൽസ് ഇവരുടെ ഡോക്കിൽ കൊടുത്തിട്ടുണ്ട്. സ്വാപ്പ് എല്ലാത്തിനെ കുറിച്ചും, സ്നാപ്ഷോട്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഇവർ മെയിൻ സപ്പോർട്ട് ചെയ്യുന്നത് ഈ സൊലാന വെഞ്ചേഴ്സ് ആണ്. അതുകൂടാതെ കോയിൻ 98 ഇവർ മെയിൻ ഇൻവെസ്റ്റേഴ്സിലൊരാണ്. റീസെൻ്റ്ലി ഇവർ $3.75 million private round announce ചെയ്തിരുന്നു. അത് Solana Ventures, Hashed, Spartan, Archie Fund എന്നൊക്കെ. പിന്നെ ഇവരുടെ എത്ര വർഷമായി ഇവരുടെ പ്രൊജക്റ്റ് നടക്കുന്നത്, ലാസ്റ്റ് ഇയറിലുള്ള എന്തൊക്കെയാണ് അപ്ഡേറ്റ്സ് വന്നേക്കുന്ന ഡീറ്റെയിൽസ് ഒക്കെ ഇവരെ കൊടുത്തിട്ടുണ്ട്. 2022 റീക്യാപ്പ് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പോയി നോക്കാം. പ്രൊജക്റ്റ് നല്ല രീതിയിലുള്ള അറ്റൻഷൻ ഗെയിൻ ചെയ്യുന്നുണ്ട്. അതിനുള്ള തെളിവാണ് ഇവരുടെ ട്വിറ്ററിൽ പോയി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. 76K മേലെ ഫോളോവേഴ്സ് ഉണ്ട്. അത്യാവശ്യം ക്രെഡിബിൾ ആയിട്ടുള്ള ആൾക്കാർ നല്ല രീതിയിൽ ഫോളോ ചെയ്യുന്നുണ്ട് സൊലാനയുടെ മുകളിലുള്ള പ്രൊജക്ട്സ്. അതിൻ്റെ അപ്പോൾ ഇവർ എയർ ഡ്രോപ്പിനെ കുറിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. സാരോസ് ഇത് എയർ ഡ്രോപ്പിൻ്റെയാണ്. The new chapter begins. The community holds a special place in our heart. Today we are excited to announce community airdrop targeted to our loyal supporters. കുറച്ച് വെയിറ്റ് ചെയ്യുക, അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് കൊടുത്തിട്ടില്ല, അവർ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവരുടെ ലിസ്റ്റിങ്സ് പല പല എക്സ്ചേഞ്ച് വരുന്നുണ്ട്. ഒന്നാമത്തത് Bitget, അടുത്തത് MXC, പിന്നെ വ്യൂല്, പിന്നെ അതുകൂടാതെ Bybit, Gate.io, Biconomy, BTSC. അപ്പോൾ ഒരുവിധം ടോപ്പ് എക്സ്ചേഞ്ചസ്, ടയർ 1 എക്സ്ചേഞ്ചസിൽ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. Gate.io, MEXC, Bitget, അതേപോലെ തന്നെ ബൈബിറ്റ്, ഇതിലൊക്കെ ലിസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള ബാക്കേഴ്സും ഇതൊക്കെ ഉണ്ട് ഈ പ്രൊജക്റ്റിന്. ഇവരുടെ പ്രൈവറ്റ് സെയിലൊക്കെ ഓൾറെഡി കഴിഞ്ഞു, പ്രൈവറ്റ് സെയിൽ IDO സെയിലൊക്കെ ഓൾറെഡി കഴിഞ്ഞു. എയർ ഡ്രോപ്പിൻ്റെ ടാസ്കുകൾ ചെയ്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള എയർ ഡ്രോപ്പ് ഉടനടി വരുന്നതാണ്. ഇവർ ഈ 17 മണിക്കൂർ മുന്നേ ട്വീറ്റ് ചെയ്തതാണ് എയർ ഡ്രോപ്പ് ഇൻകമ്മിങ് എന്ന രീതിയിലാണ് ഈ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ ഇവരുടെ ട്വിറ്റർ പേജ് തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക കൂടുതൽ അപ്ഡേറ്റിന് വേണ്ടിയിട്ട്. നാളെ ഏതായാലും ട്രേഡിംഗ് സ്റ്റാർട്ട് ചെയ്യും 19-ാം തീയതി. അപ്പോൾ Bitget, Gate.io, MEXC, അതേപോലെ തന്നെ ബൈബിറ്റ് എല്ലാത്തിലും ലിസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ഐസ് ടോക്കണെ കുറിച്ചാണ്. OKXൽ ലിസ്റ്റിംഗ് പറയുന്നുണ്ട്. OKXൻ്റെ അഡ്രസ്സ് കൊടുത്തവർക്ക് OKXൽ ടോക്കൺ വന്നിട്ടുണ്ടാവും. വാലറ്റിലാണെങ്കിൽ വാലറ്റിലുള്ളവർക്ക് വാലറ്റാണ് കൊടുത്തെങ്കിൽ വാലറ്റിലേക്ക് വന്നിട്ടുണ്ടാവണം. എനിക്കിതുവരെ വന്നിട്ടില്ല, ഞാൻ വാലറ്റാണ് കൊടുത്തിരുന്നത്. ഏതായാലും വെയിറ്റ് ചെയ്ത് നോക്കാം. ഇവരുടെ ലിസ്റ്റിംഗ് ഇപ്പോൾ OKX എക്സ്ചേഞ്ചിലാണ്. ഇവരുടെ ഡിസ്ട്രിബ്യൂഷൻ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഞാൻ ഏതായാലും അവരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്ത് മെയിൽ അയച്ചിട്ടുണ്ട്. എൻ്റെ ടോക്കൺസ് വന്നിട്ടില്ല എന്നാണ്. ചിലപ്പോൾ ബ്ലോക്ക് ചെയിൻ്റെ മുകളിലുള്ളവർക്ക് ലേറ്റ് ആയിട്ട് പതുക്കെ വരുമായിരിക്കും. അപ്പോൾ കുറേ പേർക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഓൾറെഡി ഐസ് ടോക്കൺസ് കിട്ടിയിട്ടുണ്ടാവും. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് കിട്ടിയ ഒരു എയർ ഡ്രോപ്പ് ആയിരുന്നു. ജസ്റ്റ് നിങ്ങൾ മൈൻ ചെയ്താൽ മാത്രം മതി. പൈയുടെ ഒക്കെ പോലെ തന്നെയായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ടോക്കൺസ് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാണെന്ന് വിചാരിക്കുന്നു സ്റ്റാർട്ടിങ്ങിൽ തന്നെ പങ്കെടുത്തവർക്ക്. അടുത്തെന്ന് പറയുന്നത് മാൻഡയുടെ ടോക്കൺസ് ക്ലെയിം ചെയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി ബൈബിറ്റിലും ഇതിലൊക്കെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം $3 അടുത്ത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഓൾറെഡി ട്രേഡിങ് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ക്ലെയിമിങ്ങിന് കൊടുത്തിട്ട് കുറേ നേരമായി, ഇതുവരെ ആയിട്ടില്ല, കിട്ടിയിട്ടില്ല. അതേപോലെ തന്നെ ഇവിടുത്തെയും ഈ ഒരു 71 ടോക്കൺ സെൻറ്റർ വാലറ്റിലുണ്ട്, അതും ക്ലെയിം ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഒന്നും ആയിട്ടില്ല, വെയിറ്റിംഗ്. ഞാൻ മിക്കവാറും സ്റ്റേക്ക് ചെയ്യാനാണ് പ്ലാന്. കാരണം കുറേ എയർ ഡ്രോപ്സ് ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട് സ്റ്റേക്ക് ചെയ്യുന്നവർക്ക്. അപ്പോൾ സ്റ്റേക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സ്റ്റേക്ക് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നല്ല API ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് എത്രത്തോളം കറക്റ്റ് ആണെന്ന് അറിയില്ല. ഏതായാലും അത് കിട്ടിയതിന് ശേഷം മാത്രമേ ഞാൻ സ്റ്റേക്കിങ്ങിന് പോകുള്ളൂ. 101 ടോക്കൺസ് ഞാൻ സ്റ്റേക്ക് ചെയ്യും. സ്റ്റേക്ക് ചെയ്ത് കിട്ടുന്നതിൽ എയർ ഡ്രോപ്പ് കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും കുറേ സെലസ്റ്റിയ കിട്ടിയ പോലെ തന്നെ വീണ്ടും കുറേ കമ്പൈനായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ആരൊക്കെ സ്റ്റേക്ക് ചെയ്യുന്നുണ്ടെന്ന്, ആരൊക്കെ വിറ്റു, ആരൊക്കെ എത്ര എമാൻഡ ടോക്കൺ കിട്ടി, എത്ര രൂപയുടെ ലാഭം കിട്ടി എന്നുള്ളത് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തത് Playbux എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റിൻ്റെ ഇത് ഞാൻ ഗ്രൂപ്പിൽ ഓൾറെഡി ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ അവരുടെ ടോക്കൺസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് പങ്കെടുക്കണമെങ്കിൽ ലിങ്കാണ് താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കുന്നത്. അതുകൂടാതെ ഇവരുടെ Playbux ആൽഫ അവരുടെ പ്ലേയിങ് പൂളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ലോട്ടറി ടിക്കറ്റ്സ് 10 എണ്ണം 11 10 എണ്ണം എൻ്റെ ലിങ്ക് വഴി രജിസ്റ്റർ ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോയിട്ട് ആഡ് ടു പോർട്ട് ഉപയോഗിച്ചിട്ട് എത്ര ടിക്കറ്റിന് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ആ ടിക്കറ്റ് വിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെയാണെങ്കിൽ 2000 USDT, ഇതിലാണെങ്കിൽ 8500 USDT, ഇതിലാണെങ്കിൽ 10000 USDT കിട്ടുന്നതാണ്. ഇത് മന്ത്ലി, ഇത് വീക്ക്ലി, ഇത് ഡെയിലി പ്രൈസ് ആണ്. ഇതുകൂടാതെ വേറെയും കുറേ ഉണ്ട്. നിങ്ങൾക്ക് ഏതിൽ വേണമെങ്കിലും പങ്കെടുക്കാം. എത്ര മണിക്കൂറിൻ്റെ ഡ്രോ ആവും എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങളുടെ താല്പര്യാനുസരണം പങ്കെടുക്കാവുന്നതാണ്. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് നിങ്ങൾക്ക് ഈ Playbux ഇതിൽ ഇതൊരു ലോട്ടോ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഈ ലോട്ടോ ടിക്കറ്റ് വാങ്ങണമെങ്കിൽ കാശ് കൊടുക്കണം. അത് നിങ്ങൾക്ക് ഇവരുടെ പേജിൽ പോയി കഴിഞ്ഞാൽ വാങ്ങാവുന്നതാണ്. ഈ ഒരു പേജാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. 10 മില്യൺ പബ്സ് ടോക്കണും $1,00,000 ജാക്ക് പോട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വാലറ്റായിട്ട് ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു BRK ബാലൻസും കിട്ടും. അതുകൂടാതെ ഒരു ടോക്കൺ എക്സ്ട്രാ, ഒരു ലോട്ടോ ബാലൻസ് എത്ര എക്സ്ട്രയും കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും പങ്കെടുക്കുക. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് ഈ ഒരു പ്ലേ ബക്സിൻ്റെ ടോക്കൺ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മിസ്സാക്കണ്ട. പിന്നെ അടുത്തെന്ന് പറയുന്നത് ഒരു സത്തോഷി VMൻ്റെ പ്രീ സെയിൽ വരുന്നുണ്ട് ഏപ്പ് ടെർമിനലിൽ. പറ്റുകയാണെങ്കിൽ പങ്കെടുക്കുക. ഞാൻ വീഡിയോ പെട്ടെന്ന് തന്നെ ലൈവ് ആക്കാം. 4 മണിക്കൂറും കൂടിയേ ബാക്കിയുള്ളൂ. അറ്റ്ലീസ്റ്റ് $50 വർത്തായിട്ടുള്ള എത്തേറിയം നിങ്ങളുടെ വാലറ്റിൽ വേണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റൂ. അറ്റ്ലീസ്റ്റ് ഒരു ലോട്ടറി ടിക്കറ്റിലും പങ്കെടുക്കാൻ പറ്റും. ലോട്ടറിയാണിത്. കിട്ടിക്കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് 10x 20x ഇതാക്കുന്ന പ്രൊജക്റ്റാണ്. മിസ് ഔട്ട് ആക്കണ്ട. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ക്രിപ്റ്റോ ലൈഫ്, നിങ്ങളുടെ ടോട്ടൽ ലൈഫേ മാറും. അത്രയും വലിയ എമൗണ്ട് ആയിരിക്കും നിങ്ങൾക്ക് ലോട്ടറിയിലൂടെ കിട്ടുന്നുണ്ടാവുക. അതായത് പക്ഷേ നിങ്ങൾ $1000 കൊടുത്തിട്ട് വേണം ഈ ഒരു ടോക്കൺസ് വാങ്ങാനായിട്ട്. അപ്പോൾ ഉറപ്പായിട്ടും 10x മേലെ പ്രതീക്ഷിക്കുന്ന പ്രൊജക്റ്റാണിത്. ഓക്കെ, അപ്പോൾ എല്ലാ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇപ്പോൾ ഈ പ്ലേ ബോക്സിൻ്റെയും അതേപോലെ തന്നെ മാൻഡയിൽ എത്ര എയർ ഡ്രോപ്പ് കിട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഐസ് ടോക്കൺ എത്ര കിട്ടി എന്നുള്ളതും പറയുക. പിന്നെ ഇതുകൂടാതെ സാറോസ് എക്സ്ചേഞ്ചിൻ്റെ ഈ ഒരു പേജ് ഫോളോ ചെയ്ത് വെക്കുക. അവരുടെ എയർ ഡ്രോപ്പിൻ്റെ അപ്ഡേറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ആർക്കൊക്കെ ഇതിൽ എലിജിബിലിറ്റി കിട്ടും എന്നുള്ളത് കിട്ടിയതിന് ശേഷം ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. വലിയ പ്രൊജക്റ്റാണ് സൊളാനയുടെ മുകളിലുള്ളത്. തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്യുക. Snapshot already taken, the community airdrops list can be posted any time now. Okay, 18 minute മുമ്പ് അപ്ഡേറ്റ് ചെയ്തതാണ്. ടോപ്പ് എക്സ്ചേഞ്ചസിലൊക്കെ ലിസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, ഫോളോ ചെയ്യാം. അപ്പോൾ ഇനിയും കുറേ എയർ ഡ്രോപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് 1 by 1 ഇടുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു WD വീണ്ടും കാണാം.